നമസ്കാരം എന്റെ കിടികളെ. അപ്പൊ ഈ പുലിക്കളി പെരുക്കാനുള്ള പരിപാടിയാ. കൂടെ നമ്മുടെ Ajeesh OTTAPALAM കൂടി ഉണ്ട്. അപ്പൊ എങ്ങനെയാ പരിപാടികളാവില്ലേ? ഒരുക്കന്നെ.
അങ്ങനെ നമ്മൾ പുലീനെ വരയ്ക്കുന്ന സ്ഥലത്തേക്കാണ് പോയിറക്കണം കേട്ടോ. നേരെ പോയി വിയ്യൂര് ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചമയങ്ങളൊക്കെ ഒരുക്കിയായിരുന്നു കേട്ടോ. പുലിയുടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ചേച്ചി, അച്ഛനും ചേച്ചിയാണ് നമ്മളെ കൊണ്ടുപോയത് കേട്ടോ. അവർക്ക് പരിചയക്കാരുണ്ടായിരുന്നു, അതുകൊണ്ട് ഉള്ളിലൊക്കെ പോയിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ എന്താ പറയുക, ആദ്യത്തെ ഒരു അനുഭവം എന്നൊക്കെ പറയില്ലേ, പ്രത്യേകത ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ കാണുക പറഞ്ഞാൽ TV-യിൽ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി. പിന്നെ ഒത്തിരി TV ചാനൽക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ മലയാള ചാനൽ മാത്രമല്ല കേട്ടോ, തമിഴ് ചാനൽ, ഒത്തിരി തമിഴ് ചാനലുണ്ടായിരുന്നു 2-3 എണ്ണം. അപ്പോൾ ഏട്ടൻ അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി എന്താ പറയുക സെറ്റായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മളൊരു പയ്യൻ പറഞ്ഞത് വിയ്യൂര് ഒത്തിരി എന്താ പറയുക സർപ്രൈസ് പുലികളുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല. അപ്പം ശരി, ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ റൗണ്ട് പോയിരിക്കുന്നു കേട്ടോ പുലിക്കളി കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴും ആരാരാ മികച്ചത് പറഞ്ഞിട്ട് പുലികളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കലാകാരന്മാർ എന്താ പറയുക, അവർ സത്യം പറഞ്ഞാൽ നല്ലൊരു ഇതന്നെ കേട്ടോ, നല്ലൊരു കഴിവ് തന്നെയാണ് വരയ്ക്കലും. എന്താ പറയുക, ആ കാണുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഇതാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ പുലിക്കളി. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അവർക്ക് പറഞ്ഞു തരാനുള്ള സമയമില്ല, അവിടെ ഫുൾ തിരക്കാണ്. ശരിക്കും ഇന്നാണ് ഓണം തോന്നുന്നു അവർക്ക്. നമുക്ക് അവിടെ പോയി കണ്ടതിൽ ആകെ ത്രില്ലിംഗ് ആണ് മൊത്തത്തിൽ തൃശ്ശൂർ ജില്ല മൊത്തത്തിൽ. അങ്ങനെ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ ചാനലൊന്ന് സെറ്റാക്കി തരണം നിങ്ങളെ, എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കണേ. അങ്ങനെ പുലിക്കളിലെ നൃത്തത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക, അതുപോലെ ഷെയർ ചെയ്യണം മറക്കരുത്. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ കൂടുതൽ ചളിയൊന്നും അടിച്ചിട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോ പോയി കാണുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ അച്ഛനും ചേച്ചി നമ്മുടെ പയ്യനായിട്ട് ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ. അവനെ ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. അപ്പോൾ അവനെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡയലോഗ് പറയിപ്പിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇനി അടുത്ത പുലിക്കോട്ടയിലേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, മറക്കരുതേ. ഓക്കെ.